ദേവദാരം പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ നിന്ന്. അതെന്താ മൂപ്പർ അങ്ങനെ പാടാനുള്ള കാരണം എന്നറിയോ? ഞാനൊന്ന് കാണിച്ചു തരാം എന്തുകൊണ്ടാ മൂപ്പർ അങ്ങനെ പാടിയെന്ന്. വലിയൊരു സംഭവമാണ് ദേവദാരം എന്ന് പറയുന്ന സാധനം. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ഇതെന്താണ് മാഷെ, ആനക്കൊമ്പാണോ ചന്ദനാണോ? എന്തേ ആനക്കൊമ്പാണോ ചന്ദനാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് പെമ്പർനോത്തി കാട്ടി പോയിട്ട് വെട്ടിക്കൊടുത്ത് വിറകാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊന്നും അല്ല കേട്ടോ, ഇതാണ് ദേവദാരം എന്ന് പറയുന്ന സാധനം. ഒന്ന് കണ്ടോളി, എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടോളി. എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാൻ ഞാൻ കാണിച്ചു തരാം. വല്ലാത്തൊരു സ്മെല്ലാണ് ദേവതാരത്തിന്. വല്ലാത്തൊരു സ്മെല്ല് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സ്മെല്ലാണ്. എല്ലാരും ഒന്ന് പരിചയപ്പെട്ടു പോയിക്കോളൂ. ഒരാളോടും ഞാൻ കൊണ്ടുപോകാൻ പറയണില്ല കേട്ടോ. ഇത്രേ വേണ്ടു, അവിടെ കിടന്നോട്ടെ. ഏയ് ഒരു തലക്കുന്ന ഇങ്ങോട്ട് വാസനിച്ചു പോയിക്കോളിട്ടാ. അത് കച്ചേരിപ്പടി പുത്തനങ്ങാടി വഴി അങ്ങനെ എടരിക്കോട്ടേക്ക് പോകരുത്, തിരിച്ചിങ്ങോട്ട് വരണം. ആ എല്ലാരും വാസനിച്ചോളി. എടാ കറക്റ്റ് സ്പോട്ട് അറിയാം, ഞാൻ വരുന്നത് വളാഞ്ചേരി നിന്നാണേ. മാസത്തിൽ ഒരു തവണയെങ്കിലും കച്ചേരിപ്പടി അങ്ങാടിയിൽ ഞാൻ വരുന്നുണ്ടേ. അപ്പോ ഞാൻ നിങ്ങളെ പിടിച്ചു നിർത്തിയപ്പോ എന്തിനാന്നറിയോ, എല്ലാരും വീട്ടിൽ പോവാണ്. നമ്മളൊക്കെ വീട്ടിൽ നിന്ന് തുളസിയുടെ ഇലയും മാടലോടകത്തിന്റെ ഇലയും പനിക്കൂർക്കന്റെ ഇലയും ചേർത്ത് ആവി പിടിക്കുന്നില്ലേ? അതിലും ട്രിപ്പിൾ സ്ട്രോങ് ആയിട്ട് നമുക്ക് ആവിയൊക്കെ ഒന്ന് പിടിച്ച് നമ്മുടെ മൂക്കടപ്പ്, സമയമുണ്ടല്ലോ 2 മിനിറ്റ് അല്ലേ? ഇല്ലേ? ആ നമ്മുടെ മൂക്കടപ്പൊക്കെ ഒന്ന് മാറ്റി, ജലദോഷമൊക്കെ ഒന്ന് മാറ്റി, കഫക്കെട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് എല്ലാവരും പോയിക്കോളിട്ടോ. എത്ര പഴക്കം ചെന്ന വേദന ഉണ്ടെങ്കിലും, എത്ര കഠിനമായ വേദനയാണെങ്കിലും, അത് കിട്ടണില്ലേ? ആ വേദനകൾ നമുക്ക് 100% ഇവിടെ വെച്ച് മാറ്റിയെടുക്കുക. ധാന്യേന്ദ്രം കുഴമ്പും കൊട്ടം ചുക്കാദി തൈരും മറുമാണി തൈരും ഇല്ലാത്ത വീട്ടുകാർ ഇവിടെ ഉണ്ടോ? ഇല്ല, എല്ലാവരും വീട്ടിലും ഉണ്ടാവും അല്ലേ? എല്ലാവരുടെ വീട്ടിലുണ്ട് ധാന്യേന്ദ്രം കുഴമ്പ്, കൊട്ടം ചുക്കാദി തൈലം, മർമാണി തൈലം, മുട്ടിക്കുളങ്ങര തൈലമൊക്കെ. ഇത്രയും തൈലങ്ങളും കുഴമ്പുകളൊക്കെ തേച്ചിട്ട് രാവിലെ പായി നണീറ്റാ ഒരടി നടക്കാൻ പറ്റണില്ല, ഉപ്പൂറ്റി വേദനിക്കുക, മടമ്പ് വേദനിക്കുക, മസിൽ കയറുക, കാലിന്റെ അടി ചുട്ടു നീറുക അല്ലേ? എങ്ങനെ മാറിയിട്ട് അതല്ലേ മാസത്തിലൊരിക്കൽ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആഴ്ചയിൽ വരാറില്ല. ഇവിടെ നിങ്ങളുടെ നാട്ടിൽ പുഴച്ചാലൊരു കാളപൂട്ടൊക്കെ നടക്കാറുണ്ട്, അറിയോ നിങ്ങൾക്ക്? അവിടെ വരാറും, അവിടെ വരും, അച്ഛനമ്പലത്ത് വരും. അങ്ങനെ വരാത്ത സ്ഥലങ്ങളൊന്നുമില്ല, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അപ്പൊ ഞാനിപ്പോ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും നാവി പിടിക്കേണ്ട കേസാ. ഒന്ന് നാവിയൊക്കെ പിടിച്ച് നമ്മുടെ മൂക്കടപ്പൊക്കെ ഒന്ന് മാറ്റി, ജലദോഷമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് എല്ലാവർക്കും പോകാം കേട്ടോ. വളരെ കുറച്ച് മതി. അപ്പൊ ഇതൊന്ന് കത്തിക്കാം നമുക്ക് അല്ലേ? എന്റെ ശബ്ദം ശ്രവിക്കുന്നതിനിടയ്ക്ക് ഒരാളും മറക്കണ്ട, വേദനക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട. ഇവിടെ വെച്ചിട്ട് നിങ്ങൾ കുഴമ്പ് തേച്ച് വന്ന് തല ഓടിയിട്ട് റിസൾട്ട് അറിഞ്ഞിട്ട് നിങ്ങൾ പോയിക്കോളി. വെറുതെ ആരും വീട്ടിലേക്ക് പോണ്ട, വേദന മാറ്റിയിട്ട് പോയിക്കോളി. ആയിരങ്ങളുടെ കേസല്ല ഞാൻ പറയുന്നത്. മുട്ടുവേദന വന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയാലും മിനിമം എത്ര രൂപ കൊടുക്കണം? ഇങ്ങനെ അങ്ങോട്ട് പൊന്തിക്കട, ബാക്കി പിന്നെ ആലോചിക്ക. പൊക്കിക്കോ.
ആ അജ്ജ് പൊക്കിക്കോ, എന്താ ഇതൊന്ന് കത്തിക്കോട്ടെ, ഞാൻ തേച്ച് തരാം കേട്ടോ. പഴക്കണ്ടാ, ഇപ്പൊ തുടങ്ങിയുള്ളൂ. ആ ഒന്ന് കത്തിക്കോട്ടെ. വാ വാ, എവിടെയാണ്? ഒന്ന് തൊട്ട് കാണിച്ചേ. ആ എന്നാ സാധനം പൊക്കിക്കോ, പിടിച്ചോ. ആ ബേജാറാവണ്ട, ഞാൻ അത്രക്കാരനല്ല, കുറച്ചും കിട്ടുന്ന പേടിക്കണ്ട കേട്ടോ. ആ കുറച്ച് ആ ഓരത്രക്കാരനാണല്ലേ? ആ കുഴപ്പമില്ല, ഞാൻ അത്രക്കാരനല്ല, ഇജ്ജ് ബേജാറാവണ്ട. കണ്ടെങ്കിൽ അതിനൊരു സ്മെല്ല് വരുന്നുണ്ടോ അല്ലേ? പണ്ട് രാജാക്കന്മാരൊക്കെ ദേവതാരത്തിന്റെ മരം കൊണ്ട് നിർമ്മിച്ച കട്ടിലാ കിടക്കുക. ഒരു ചെറിയ എരിച്ചിലും പോച്ചിലൊക്കെ ഉണ്ടാവട്ടെ മോനു, അവിടെ ഓടാൻ നിൽക്കണ്ട, അവിടെ കിടന്നോട്ടെ. ആ സാരില്ല, ബാബി മുഷ്കിൽ ബറായി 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 ബറായി. ദാ ഇതേപോലെ കുഴമ്പ് അവിടെ കിടന്നോട്ടെ. എന്നിട്ടൊരു 10 മിനിറ്റ് ഒന്ന് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ആ 10-12 സ്പാൻഡർ കൊണ്ട് ചെറിയൊരു കലാപരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നീ പോയാൽ മതി. അവിടെ കിട്ടെ. ആ മാറിക്കോ, ഇവിടെ നിൽക്കാൻ റെഡിയല്ലേ? ഒരു 10 മിനിറ്റ് നിൽക്കൂലേ? ആ you are admitted, go pay ward, pay വാർഡ്ക്ക് പോയിക്കോ. ആ നെക്സ്റ്റ്. അപ്പൊ ഞാൻ പറഞ്ഞതോ, പണ്ട് രാജാക്കന്മാരൊക്കെ ദേവതാരത്തിന്റെ മരം കൊണ്ട് നിർമ്മിച്ച കട്ടിലൊക്കെ കിടക്കുക. ഈ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ആയുർവേദ ശാസ്ത്രപ്രകാരം 84 തരം വാദങ്ങളുണ്ട് മനുഷ്യന്റെ ശരീരത്തിൽ. 84 84 തരം വാദങ്ങളുണ്ട്. ഈ 84 തരം വാദങ്ങളിൽ 16 തരം വാദങ്ങളുടെ അന്തകനാണ് ദേവതാരം. ദേവദാരു, ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ട ഒരു മരം, അതാണ് ദേവദാരം എന്ന് പറയുന്ന സാധനം. കണ്ടോ, ഏത് മരം കത്തിയാലാ ഇങ്ങനെ എണ്ണ വിര കണ്ട ദേവദാരം കത്തുമ്പോ തിളക്കുന്ന മരം എന്ന് പറഞ്ഞ തിളക്കുന്നുണ്ട ഈ സാധനം. ഋഷിവരൻ അത് മരടാ. എന്റെ പൊന്നോന് മൂപ്പർക്ക് അങ്ങനെ കണക്കൊന്നുമില്ല. 150 വർഷം വരെ പഴക്കമുള്ള ദേവതാരത്തിന്റെ മരമുണ്ട്. എവിടെയാ ദേവതാരം ഉണ്ടാവുന്നത് ഏറ്റവും കൂടുതൽ? എവിടെയാ? ഹിമാലയൻ താഴ്വാരങ്ങളിലും കശ്മീരിലും പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ ദേവതാരം കാണപ്പെടുന്നത്. നമ്മുടെ നാട്ടിലുണ്ടെന്ന് പലരും പറയപ്പെടുന്നുണ്ടെങ്കിൽ പോലും അല്ല, നമ്മുടെ വിഷയം ആവി പിടിക്കലാണ്. അപ്പൊ എങ്ങനെ ചെയ്യേണ്ടെന്നാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്. ഋഷിവരന്മാര് താളിയോല ഗ്രന്ഥങ്ങളിൽ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചു, വാദം പിത്തം കഫം ശമനു ദേവദാരു ഘടനസ്തു വാദരോഗ ശിരോരോഗ ദന്തരോഗ കർണരോഗ വിനാശക എന്ന പുരാണം പറഞ്ഞ്. ദേവദാരത്തെ മുറുകി പിടിച്ചാൽ വാദം കോപിക്കില്ല, വാദത്തിന്റെ അന്തകനാ ദേവദാരം. അപ്പോ മായി ആവി പിടിക്കുക. ആവി പിടിച്ചാൽ എല്ലാവരും പോയിക്കോളിട്ടോ. ഈ കാണുന്ന ബോട്ടിലിന്റെ വില 100 റുപ്യാണ്. ആയിരങ്ങളുടെ കേസല്ല ഞാൻ പറയണത്, പതിനായിരങ്ങളുടെ കേസല്ല, 100 റുപ്യാണ്. അപ്പൊ ഇതിനകത്ത് എന്താ ഞാൻ ചേർക്കാൻ പോണ സാധനം എന്നറിയോ? ഇപ്പൊ ശരിയാക്കി തരാം മൊയ്തീനെ. എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ വേദന സംഹാരി ടൈഗർ ബാം ആവട്ടെ, വിക്സ് ആവട്ടെ, അമൃതാഞ്ചൻ ആവട്ടെ, മൂവ് ആവട്ടെ, അതിലൊക്കെ ചേർക്കുന്ന സാധനമാണ് മെന്തോൾ എന്ന് പറയുന്ന സാധനം. അപ്പൊ ആവി പിടിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? വാ തുറന്ന് വെക്കുക. വാ തുറന്ന് വെച്ചിട്ട് മൂക്കൊന്ന് തുറന്ന് വെച്ച് കണ്ണൊന്ന് അടച്ചു പിടിച്ച് വാ കൊണ്ട് ശരിക്കിതാ അങ്ങനെ അങ്ങോട്ട് വലിക്കുക. അതേപോലെ മൂക്ക് കൊണ്ടും ശരിക്കും അങ്ങോട്ട് വലിച്ചോ. അത് വലിക്കണമെങ്കിൽ അടുത്ത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് പോന്നോളെ, അടുത്തേക്ക് ഇങ്ങോട്ട് പോന്നോ. വല്ലാത്തൊരു അനുഭൂതിയാണത്, വല്ലാത്തൊരു അനുഭൂതിയാണ്. എല്ലാവരും അടുത്തേക്ക് വന്നോ.
ഇതൊന്നും എപ്പോഴും കിട്ടുന്ന സാധനമല്ല. എല്ലാരും വന്നോളിതാ, വരി. ഒരു തലക്കെന്ന് എല്ലാവരും ഇങ്ങനെ വലിച്ചോട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, വാ കൊണ്ടതാ അങ്ങനെ വലിക്കാം, മൂക്ക് കൊണ്ട് തര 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 ആക്ര കാണിക്കണ്ട, ഞാൻ തരാം, എല്ലാവർക്കും തരാം. പിടിച്ചോളി. കിട്ടിയാ? വരി, വലിച്ചോ, വലിച്ചോളൂ. ആ, വാ തുറന്ന് വെച്ച് വലിക്കുപോയെ. ആ, അതാണ്. ഇനി ആർക്കാ വേണ്ടേ? കിട്ടി, ഏറ്റിട്ടില്ലേ? ആ, കിട്ടിയാ? ആ, അത് വെക്കുന്നുണ്ട്. ഇപ്പൊ ശരിയായി. ഇതാർക്കാ വേണ്ടേ? ഇതിലൊക്കെ പണി കഴിഞ്ഞോ? ഒന്നും ചെയ്യില്ല, അവിടെ പിടിച്ചോ. ആ, തന്ന മോനെ കയ്യെന്നേ. ആ, നിന്റെ കയ്യിൽ തന്നെ നീങ്ങുവാ. നീ എടുക്ക ഓടുന്നേ. ആ, ഇങ്ങോട്ട് വാ. ഇനി നാല് പേരും ആ രണ്ട് കൈയൊന്ന് കൂട്ടി തിരുമ്മിക്കാൻ നല്ലതുപോലെ, ഇതേപോലെ ലെവലേശം പോലും എയർ പുറത്തേക്ക് പോവാതെ ഇവിടെ നോക്കൂ, മൂക്കിനോട് ചേർത്ത് വെച്ചിട്ടതാ. ഒന്നങ്ങോട്ട് വലിച്ചേ. മെല്ലെ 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 മെല്ലെ, റിലാക്സ് റിലാക്സ്. നീ എന്താ വലിക്കാത്ത? എവിടെ വലിക്കണേ? വലിക്കണം പിന്നെ വലിച്ചോ. ആ, വലിച്ചോ. ഇതേപോലെ ഇതേപോലെ രണ്ട് കാലിന്റെ മുട്ടിങ്ങനെ മടക്കി വെച്ചിട്ട് ഇന്ത്യൻ ബാത്റൂമിൽ ഒരു 5 മിനിറ്റ് വാട്സപ്പും ഫേസ്ബുക്കും നോക്കി ഇരിക്കണ്ടേ? അതൊരു പറ്റണില്ലേ? പേനണ്ട് കഴിച്ചോ, അപ്പൊ ശരിയാക്കി തരാം. കൈ പൊക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? കഴുത്ത് തിരിക്കും. വാ മോനെ. പിന്നെ ഉത്സവം കഴിഞ്ഞ് പോവല്ലേ, പിന്നെ കണ്ടില്ല കിട്ടില്ല എന്ന് കൈ കാണിച്ചേ. ആ, കൈ കാണിച്ചേ, തരൂ. ഇനി ഇവൻ ചെയ്യുന്ന കണ്ടിട്ട് പിന്നെ കൈ നീട്ടേ ഞാൻ തരൂലട്ടോ. ആ, കയ്യിലുള്ളതാ. ഓക്കെ, ഇനി ആർക്കാ വേണ്ടത്? കൈ എന്നോളൂ. ആർക്കാ വേണ്ടേ? ആ, കുട്ടികൾക്ക് വേണ്ട, പിള്ളേർക്ക് വേണ്ട. വരി. ഇങ്ങനെ തരാനല്ല ഞാൻ പറഞ്ഞ, കയ്യിൽ ഉള്ളനടി കാണിക്കാനാ പറഞ്ഞേ. ദാ ഇതേപോലെ. ഇനി ആ രണ്ട് കൈയും നല്ലതുപോലെ രണ്ട് കൈ കൊണ്ട് കൂട്ടിങ്ങ് തിരുമ്പിക്കോ, നല്ലതുപോലെ കൂട്ടി തിരുമ്പിക്കോ രണ്ട് കൈയും. ആ, എന്തായാലും ഉത്സവം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോ. ആ, ഇനി ആ മൂക്കിനോട് ചേർത്ത് വെച്ച് ആസ്വദിച്ചങ്ങ് വലിച്ചു, രണ്ട് കൈയും ചേർത്ത് വെച്ചങ്ങ് വലിച്ചു. ലെവലേശം പോലും ഏറെ പുറത്തേക്ക് പോകരുത്. മെല്ലെ റിലാക്സ് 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 റിലാക്സ്. ഇതിപ്പോ എന്തിനാ ചെയ്തതെന്ന് ഇത് മനസ്സിലായോ? ഇല്ല. നമ്മുടെ നാസികാ പടലങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മുഴുവൻ മാലിന്യങ്ങളെയും പുറന്തള്ളി നല്ല ബ്രീത്തിങ് ഉണ്ടാക്കി തരാം, നല്ല ശ്വാസോച്ഛ്വാസം ഉണ്ടാക്കി തരാം. ഏത് മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയ മൂക്കാണെങ്കിലും തുറക്കണം. എത്ര വലിയ ജലദോഷവും മാറ്റണം, എത്ര വലിയ മൂക്കടപ്പും മാറ്റണം. ഇനി കഫക്കെട്ടിന്റെ പ്രശ്നമുണ്ടോ? രാത്രി കിടക്കുമ്പോ കഴുത്തിൽ തേച്ചു കൊടുക്കുക. ഇക്കട ബന്നി ഇല്ല് ബന്നി ബേജാറ് ചെയ്യാന് വേട. വാ വാന്നേ, വാട വിട്ടാ തേക്കണ്ടേ?
വേദനക്കാരിങ്ങോട്ട് പോന്നോ, ഇവിടെ വെച്ചിച്ചിരി കുഴമ്പ് തേച്ചിട്ട് പോക്കോന്നേ. തേക്കാൻ നിങ്ങൾ പൈസയൊന്നും കൊടുക്ക. എന്റെ കൈനുള്ളിൽ നേടിയ വാ. നിന്റെ ഹസ്തരേഖ നോക്കിയിട്ട് ശാസ്ത്രം പറയാനല്ല ഇട്ടങ്ങ് വാ. ആ, ഇനി ആ രണ്ട് കൈയും നല്ലതുപോലെ ഇങ്ങ് ചൂടാക്കി, രണ്ട് കൈ കൊണ്ട്. ഇനി ലെവൽ ലേശം പോലും ഏറെ പുറത്തേക്ക് പോവേണ്ട, മുക്കിനോട് ചേർത്ത് വെച്ചതാ. What man, അവൻ പോകുന്നുണ്ടാ. അങ്ങനെ വരി. ഒരു 30 മിനിറ്റ്, ഒരു 30 മിനിറ്റ് നഗ്നപാതനായിട്ട് മണ്ണിലൂടെ നടക്കുക. മോൻ എത്രയല്ലേ പഠിക്കണേ? +1. ഭൂമിക്ക് എന്തുണ്ട്? ഒരു ഗുരുത്വാകർഷണം ഉണ്ടോ? അല്ലേ? ഭൂമിക്ക് ഒരു മാഗ്നറ്റിക് പവർ ഉണ്ട്. ഈ ഭൂമിയുടെ മാഗ്നറ്റിക് പവറും നമ്മളെ ബ്ലഡില് ഹീമോഗ്ലോബിൻ ഉണ്ട്, ഹീമോഗ്ലോബിനിൽ അയേൺ ഉണ്ട്. ഈ അയേണും ഈ ഭൂമിയുടെ മാഗ്നറ്റിക്കും ആഗിരണം ചെയ്യുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിന്റെ ഈ പുഷ്പുൾ എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. കറണ്ട് കൊണ്ട് ചാർജ് ചെയ്യുന്ന ഒരു ഡിവൈസും ഇവിടെ ഇല്ല. ഉണ്ടോ? കറണ്ട് കൊണ്ട് പാസ് ചെയ്യുന്ന ഒരു ഡിവൈസും ഇവിടെ ഇല്ല. ബാറ്ററി കൊണ്ട് പാസ് ചെയ്യുന്ന ഒരു ഡിവൈസും ഇവിടെ ഇല്ല. പക്ഷെ ഇത് റീചാർജബിളാ. ഇതെങ്ങനെയാ റീചാർജ് ചെയ്യുന്നത്? ഈ സാധനം കൊണ്ടാ, ഈ മാഗ്നറ്റിക് പവർ കൊണ്ടാണ് റീചാർജ് ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന പോഷകരമായ ഭക്ഷണത്തിലൂടെ റീചാർജ് ചെയ്യുന്നത്, കുടിക്കുന്ന വെള്ളത്തിലൂടെ റീചാർജ് ചെയ്യുന്നത്. അപ്പൊ പോഷകരമായ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നഗ്നപാതനായിട്ട് ഒരു 30 മിനിറ്റ് ഭൂമി കൂടി നടക്കുക, അത് നല്ലതാ. ഈ സാമാനം എന്ന് നമ്മൾ കണ്ടെത്തി അന്നത്തോടെ നമ്മളെ പരാജയമാണ്. ഓക്കെ, ഇപ്പൊ എന്താ ഇരിക്കാൻ ബുദ്ധിമുട്ടാന്നാ പറഞ്ഞേ അല്ലേ? ഓക്കെ, തുടങ്ങിയിട്ട് എത്രയായി? എല്ലാവരും ശ്രദ്ധിച്ചോളി. കാലിന് മുട്ടിന് തലോടുന്ന ആളുകള് ഈ 3 വിരല് ഈ വള്ളിൽ ഇങ്ങോട്ട് വെച്ചിട്ട് ഈ രണ്ട് തള്ളാൻ വിരല് കൊണ്ട് വളരെ കൃത്യമായിട്ട് പതുക്കെ മിതുവ അറാംസെ മെയ് പോലും അറിയാതെ മനം കുറച്ചിങ്ങോട്ട് മനം പോലും അറിയാതെ മെല്ലെ മെല്ലെ മിതുവ അറാംസെ താഴോട്ട് ഇങ്ങനെ തലോടി കൊടുക്കുക. ഈ രണ്ട് തള്ളാൻ വിരല് ചലിക്കുന്നതോടുകൂടി ബാക്കിലുള്ള 3 വിരല് ഈ മസിലും ഈ മസിലും ഒന്ന് ടച്ച് ചെയ്യുക. ഇത് സ്വന്തമായിട്ട് ചെയ്യാനേ ഉള്ളൂ, ഒരാളും തെരഞ്ഞു തരണ്ട. എന്തിനാ ഈ കാലിന് ബലം കൊടുക്കണേ? കാല് ഫ്രീ ആക്കിയിട്, ഈ കാല് ഫ്രീ ആക്കിയിടും, റൈറ്റ്. മറ്റേ കാലിന് ബലം കൊടുത്തോ, ഈ കാല് ഫ്രീ ആക്കിട്ടോ. ഒന്ന് ഇരിക്കണ്ട ഈ ജനമധ്യത്തിൽ വെച്ചിട്ടാ, ഇരുന്ന് എണീറ്റിട്ട് വേണ്ടേ ഒന്ന് പോണെങ്കിൽ. ഇതല്ലേ ഞാൻ നിങ്ങൾ പറഞ്ഞത്, it's not a magic, it's not a miracle, it's a reality. ഇത് സത്യസന്ധമായിട്ട് ചെയ്യുന്ന കേസാ. ബലം കൊടുക്കല്ല മനുഷ്യ, കാല് ഫ്രീ ആക്കിടാ, മുന്നിൽ വെക്ക്, കാല് ഫ്രീ ആക്കിയിട്, കാല് ഫ്രീ ആക്കിട.
ആ കണ്ണാടക്ക് എന്താ ഒരു കുഴപ്പമുണ്ടോ?
ഇതല്ല നമ്മുടെ പരിപാടി, ഇനിയാണ് നമ്മുടെ പരിപാടി. വേദനയ്ക്കുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഓക്കെ, അവിടെ നോട്ടെ, ഫ്രീ ആക്കിയിട്ടുണ്ട് കാല്, റൈറ്റ്.
അനക്കെന്തുണ്ടോ? അനക്കെന്താ കുഴപ്പമുണ്ടോ?
താഴ്ത്ത് വെച്ച, താഴ്ത്ത് വെച്ച, താഴ്ത്ത് വെച്ച, താഴ്ത്ത് വെച്ച, താഴ്ത്ത് വെച്ചോ.
ആ അവിടെ
ഇതേപോലെ ഈ രണ്ട് മസില എന്തേ കുറച്ച് മുന്നിൽ വെക്ക്, ഫ്രീ ആയിട്ട് വെച്ചോ, ഫ്രീ ആയിട്ട് വെച്ചോ കാല്.
നോക്കോ നോക്കോ.
ഇതേപോലെ വളരെ സിമ്പിൾ മെത്തേഡ്.
ഇരിക്കാൻ ബുദ്ധിമുട്ടാന്നാണ് നിങ്ങൾ വന്നപ്പിന്നോട് പറഞ്ഞത് അല്ലേ? ഒന്നങ്ങോട്ട് ഇരുന്നേ. ഇരി. അങ്ങനെയല്ല സാറിന് ഇരിക്കല്. ഒരു മനുഷ്യനെങ്ങനെ ഇരിക്കല്? രണ്ട് കാലും ഒരുപോലെ മടക്കി വെച്ചിങ്ങോട്ട് വാ. ഈ സാധനം ഇങ്ങനെ അതവിടെ ഇരുന്നോട്ടെ. അത് രണ്ട് കൈ ഇവിടെ വെച്ച്, ഇവിടെ വെച്ച്, ഇവിടെ ഇവിടെ ഇവിടെ, എന്റെ ഇവിടെ, എന്റെ ഇവിടെ. കുറച്ച് മുന്നിലേക്ക് വന്നേ. രണ്ട് കാലം ഒരുമിച്ച് അങ്ങ് മടക്കി ഇരി. ആ ഇരി ഇരി ഇരി. ശരിക്കും ഇരി, ശരിക്കും ഇരി, ശരിക്കും ഇരി. ഇവിടുന്ന് കൈയെടുത്തേ, ഇവിടുന്ന് കൈയെടുത്തേ.
കാല് പരത്തണം.
ഇരി. ഒരു 20 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ നമുക്ക്.
കാല് പരത്തുന്നുള്ള.
20 സെക്കൻഡ് ഒന്ന് hold. ഇരുന്നാ ഇരുത്താന്ന് ഇരുത്താന്ന് പറയടാ. വേണ്ട, എണീക്കും. ഇനി ഇവിടെ കൈയൊന്നും വെക്കണ്ട. കുറച്ചുകൂടി വൈഡാക്കി വെച്ച കാല്. ഈ മര്യാദക്ക് അവിടെ ഇരുന്നേ. ഇരിക്കും, ഇരി, അങ്ങനെ ഇരി.
കാലിലത്ത് പത്തി അടി അടി തട്ടണില്ല.
ആ, വേണ്ട, ഒരു മിനിറ്റ്. എണീറ്റേ. എനിക്കൊരൊറ്റ ചോദ്യമുള്ളൂ. കുഴമ്പ് തേച്ച് തലോടുന്നതിന് മുമ്പും തേച്ച് തലോടുന്നതിന് ശേഷവും.